ഒരേ സ്ഥലത്ത് ഒരേ ആഴ്ചയിൽ അവിവാഹിതരായ രണ്ട് പെൺകുട്ടികൾ ഹോസ്റ്റലിലെ ശുചിമുറിയിലും വീട്ടിലെ ശുചിമുറിയിലും വെച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. എന്താണ് ഈ പെൺകുട്ടികൾക്ക് സംഭവിച്ചത്? മെയ് നാലിന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊച്ചി പനമ്പള്ളിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകി കുഞ്ഞിന്റെ അമ്മ ഇരുപത്തിമൂന്നുകാരി. വാർത്ത നാടെങ്ങും പരന്നപ്പോൾ പിന്നീട് വന്ന വാർത്ത യുവതി അതിജീവിതയാണെന്ന്. എന്നാൽ യുവതിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നയാളാണ് യുവാവെന്നും ഇയാൾക്കെതിരെ നിലവിൽ യുവതി മൊഴി നൽകിയിട്ടില്ലെന്നുമാണ് സൂചന. ഇക്കാര്യത്തിലുൾപ്പെടെ വിശദമായ അന്വേഷണം നടത്തുമെന്ന് city police commissioner S Shyam Sundar വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെ ശൗചാലയത്തിൽ രഹസ്യമായി പ്രസവിച്ച യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി ബാൽക്കണിയിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ജനിച്ച മണിക്കൂറുകൾ മാത്രമായ ആ കുഞ്ഞു ശരീരം ചിതറിപ്പോയി. റോഡിലൂടെ പോയ ഒരു വാഹനത്തിലെ ഡ്രൈവറാണ് കൊറിയർ കവറിൽ ഉപേക്ഷിച്ച നിലയിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. സി സി ടി വിയിൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. യുവതി ഗർഭിണിയായിരുന്നുവെന്ന കാര്യവും പ്രസവിച്ച കാര്യവും അതിജീവിതയുടെ രക്ഷിതാക്കൾക്ക് അറിയില്ലായിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞ ഉടനെ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത് ഫലം കണ്ടില്ല. കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ഇന്റർനെറ്റിൽ തിരഞ്ഞിരുന്നുവെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. മാതാപിതാക്കൾ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടതോടെയാണ് യുവതി കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കവറിലാക്കി ബാൽക്കണിയിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. യുവതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. യുവതി ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചത്. ഒരു പിഞ്ചു കുഞ്ഞിനെ നടുറോഡിലേക്ക് എറിഞ്ഞു കൊന്ന വാർത്തയിൽ നടുങ്ങിയ നാട്ടിലേക്ക് അടുത്ത വാർത്തയും എത്തി. Ernakulam ത്ത് ഹോസ്റ്റലിലെ ശൗചാലയത്തിൽ യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകി. യുവതിയുടെ കൂട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നോർത്ത് പോലീസ് അമ്മയെയും കുഞ്ഞിനെയും ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ്. ആറ് പേരടങ്ങുന്ന റൂമിലാണ് യുവതി താമസിച്ചിരുന്നത്. യുവതിയുടെ അനാരോഗ്യം ശ്രദ്ധയിൽപ്പെട്ട സുഹൃത്തുക്കൾ കാര്യം അന്വേഷിച്ചിരുന്നെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞായറാഴ്ച രാവിലെയോടെ ശൗചാലയത്തിൽ കയറിയ യുവതി ഏറെ നേരത്തിനു ശേഷവും പുറത്തിറങ്ങാതെ ആയതോടെ സുഹൃത്തുക്കൾ വാതിൽ തട്ടി വിളിക്കുകയായിരുന്നു. തുറക്കാതായതോടെ ആറുപേരും ഒരുമിച്ച് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് നവജാത ശിശുവിനൊപ്പം യുവതിയെ കണ്ടെത്തുന്നത്. തുടർന്നാണ് ഇവർ പോലീസിനെ വിവരമറിയിക്കുന്നതും. കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്നാണ് യുവതി പോലീസിനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാമുകന്റെ വീട്ടുകാരെയും യുവതിയുടെ വീട്ടുകാരെയും Ernakulam ത്തേക്ക് വിളിപ്പിച്ചു. എന്താണ് ഞാനടക്കമടങ്ങുന്ന ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾക്ക് സംഭവിച്ചത്? നൂറിൽ അറുപത് ശതമാനം പെൺകുട്ടികളും ലഹരിക്കടിമകളാണ്. ലഹരിയിൽ മത്ത് പിടിച്ച പെൺകുട്ടികൾ പരിസരബോധം മറക്കുന്നുവോ? ഇത്തരത്തിൽ ഓരോ പെൺകുട്ടികളുടെയും ഭാവി തകരാനുള്ള ഒരു കാരണം നൈറ്റ് ലൈഫാണോ? രാത്രിയിൽ കിട്ടിയ സ്വാതന്ത്ര്യത്തെ മറയാക്കി നമ്മുടെ സഹോദരി സഹോദരന്മാർ ചെയ്യുന്നത് എന്താണ്?
ഒരുപാട് പ്രതീക്ഷകളുമായി പഠനാവശ്യങ്ങൾക്കും ജോലികൾക്കുമായി മക്കളെ ദൂരേക്ക് അയക്കുന്ന മാതാപിതാക്കൾ അറിയുന്നില്ല എന്താണ് അവരുടെ യഥാർത്ഥ ജീവിതമെന്ന്. ആർഭാട ജീവിതത്തിനും അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യ ജീവിതത്തിന്റെ തിരക്കിലും പെട്ട് ഓരോ മണിക്കൂറുകളിലും ഇല്ലാതാകുന്നത് ഒട്ടനവധി കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ്. നൈറ്റ് ലൈഫിനെയും അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യ ജീവിതത്തിനെയും അതിൻ്റെതായ പക്വതയിൽ കാണുന്ന ജീവിതം മുൻപോട്ട് നയിക്കുന്ന പെൺകുട്ടികളുമുണ്ട്. ആൺകുട്ടികളുടെ ചതിയിൽ പെടരുതെന്ന് പെൺകുട്ടികളോട് പറയുമ്പോഴും മാതാപിതാക്കൾ ഒപ്പം പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന പഴഞ്ചൊല്ല് ഉചിതമാകുന്നത് പലപ്പോഴും പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇത്തരം സാഹചര്യങ്ങളെ കണക്കിലെടുക്കുമ്പോഴാണ്. എച്ച് ഐ വി രോഗികൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന നാടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കൊച്ചി. അതിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ മുൻപിൽ കാണുന്ന ആർഭാടമല്ല ജീവിതം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും കേട് ഇലയ്ക്ക് മാത്രം, അതായത് നമ്മൾ പെൺകുട്ടികൾക്ക് മാത്രം. ലഹരിക്ക് അടിമപ്പെട്ട് ശരീരത്തെ വിൽപ്പന ചരക്കായി കാണുന്ന സഹോദരിമാരെ ഇനിയെങ്കിലും ചിന്തിച്ചു തുടങ്ങണം. നിങ്ങൾ കാണുന്നതിനപ്പുറത്തേക്ക് ഒരു ലോകമുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് താങ്ങാൻ കഴിയാത്ത ചതിക്കുഴികൾ കാത്തിരിക്കുന്നുണ്ട്. ഓരോ ഗർഭനിരോധന ഗുളികകളിലും ഓരോ കുഞ്ഞു ജീവനുകൾ ഇല്ലാതാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഇനിയും മുൻപോട്ട് പോകുക.